അമേരിക്കയും അതേപോലെ തന്നെ ഇസ്രായേലും ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു ആണവ നിലയമാണ് ഫൊർദോ ആണവ നിലയം എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ചിത്രം എന്ന് പറയുന്നത്. അമേരിക്ക അടക്കം പുറത്തുവിട്ട ഒരു ചിത്രമാണിത്. എൺപത് മീറ്ററിൻ്റെയും തൊണ്ണൂറ് മീറ്ററിൻ്റെയും ഇടയിൽ ആഴത്തിൽ ഒരു വലിയ മല തുരന്ന് അതിനടിയിലാണ് ഈ ആണവ നിലയമുള്ളത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉള്ളത് എന്നാണ് അമേരിക്കയും ഇസ്രായേലും കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫൊർദോ ആണവ നിലയമായിരുന്നു ഈ യുദ്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ഇവിടേക്ക് ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ ഈ യുദ്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇസ്രായേലും അമേരിക്കയും കരുതിയത്. ഈ ആണവ നിലയം ആക്രമിക്കാൻ വേണ്ടിയായിരുന്നു ഇസ്രായേൽ പലതവണ ട്രംപിനോട് അപേക്ഷിച്ചത്. അതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ടായിരുന്നു. ഈ ആണവ നിലയത്തിൻ്റെ ഭാഗങ്ങൾ നോക്കുക. ഇതാണ് ഈ അണ്ടർഗ്രൗണ്ട് കോംപ്ലക്സിലേക്കുള്ള ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബിൽഡിംഗ് ആണ് അപ്പുറത്ത് കാണുന്നത്. സെക്യൂരിറ്റി ചെക്ക് പോയിന്റ് ആണ് താഴെ കാണുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ എൺപത് മീറ്ററിൻ്റെയും തൊണ്ണൂറ് മീറ്ററിൻ്റെയും ഇടയിൽ ഭൂമിക്കടിയിൽ ആണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം നിലനിൽക്കൊള്ളുന്നത് എന്ന് യു എസിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസികളും മൊസാദ് അടക്കമുള്ള ആളുകളും കണ്ടെത്തിയെന്നും അതുകൊണ്ട് തന്നെ ഇത് ആക്രമിച്ചു കഴിഞ്ഞാൽ വലിയൊരു ഭീഷണി ഇല്ലാതാക്കാം എന്നുമുള്ളൊരു വലിയ പ്രചാരണമാണ് ഇവർ നയിച്ചത്. ഈ ഒരു ആണവ നിലയം എൺപത് മീറ്ററിൻ്റെയും തൊണ്ണൂറ് മീറ്ററിൻ്റെയും അടിയിലായതുകൊണ്ട് തന്നെ, ഭൂഗർഭ നിലയമായതുകൊണ്ട് തന്നെ അത് തകർക്കാൻ അമേരിക്കയുടെ സഹായം ആവശ്യമായിരുന്നു. ആ സഹായം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ബങ്കർ ബസ്റ്റർ ബോംബാണ്. ജി ബി യു അമ്പത്തേഴ് എന്ന് പറയുന്ന ഈ ബങ്കർ ബസ്റ്റർ ബോംബ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ആണവ നിലയം തകർക്കാൻ സാധിക്കൂ എന്ന് ഇസ്രായേലിന് അറിയാമായിരുന്നു, അമേരിക്കക്കും അറിയാമായിരുന്നു. ഈ ആണവായുധം അത് അമേരിക്കയുടെ മാത്രം കൈവശമുള്ള ആയുധമാണ്. കാരണം ഇറാനെയും അതേപോലെ തന്നെ കൊറിയയും എല്ലാം കണ്ടുകൊണ്ട് അമേരിക്ക പ്രത്യേകമായി ഉണ്ടാക്കിയ ബോംബാണിത്. കാരണം ഈ ആണവ നിലയങ്ങളടക്കമുള്ള ഭൂമിക്കടിയിലുള്ള നിലയങ്ങളെ തകർക്കാൻ ഈ ആയുധം മാത്രമേ വഴിയുള്ളൂ എന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നു. ബി ടു സ്റ്റെൽത്ത് ബോംബർ ഉപയോഗിച്ചാണ് ഈ ഒരു ഈ ബങ്കർ ബസ്റ്റർ ബോംബ് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ബോംബ് വഹിക്കാനുള്ള വിമാനമാണ് ബി ടു സ്റ്റെൽത്ത് ബോംബർ എന്ന് പറയുന്നത്. ആ വിമാനത്തിനായുള്ള കാത്തിരിപ്പ് കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വിമാനം ഓപ്പറേറ്റ് ചെയ്യാൻ അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് മാത്രമേ, സൈനികർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി കൂടിയാണ് ഇതിനായുള്ളൊരു കാത്തിരിപ്പ് നടത്തിയത്. ഏതായിരുന്നാലും ഈ ബി ടു ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ബങ്കർ ബസ്റ്റർ ബോംബ് ആണ് കഴിഞ്ഞ ദിവസം അമേരിക്ക ഇറാനിൽ പ്രയോഗിച്ചത്. അത് എത്രമാത്രം ഫലം കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇറാൻ പറയുന്നത് അതൊട്ടും തന്നെ ഈ ആണവ നിലയത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് എത്തിയിട്ടില്ല, അതിൻ്റെ മുകൾ നിലയിൽ ചെറിയ പരിക്കുകൾ ഏൽപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇനി പരിക്കേൽപ്പിച്ചാലും സമ്പുഷ്ടീകരണം നടത്തിയ യുറേനിയം അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട് എന്നാണ് ഇറാൻ പറയുന്നത്. ഏതായിരുന്നാലും നോക്കാം നമുക്ക്. ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇറാനും അതേപോലെ തന്നെ അമേരിക്കയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ നടക്കുകയാണെങ്കിൽ, യുദ്ധം നടക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറുന്നത് ഈ പശ്ചിമേഷ്യയിലെ യു എസിൻ്റെ താവളങ്ങളെയാണ്. ഇറാനിൽ അമേരിക്ക ഇടപെട്ട് കഴിഞ്ഞാൽ ഈ സൈനിക താവളങ്ങളെല്ലാം ആക്രമിക്കും എന്നുള്ള ഒരു ഭീഷണി നേരത്തെ തന്നെ മുഴക്കിയിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഈ യുദ്ധത്തിൽ പങ്കാളിയാകരുത് എന്ന് ഗൾഫ് രാഷ്ട്രങ്ങളടക്കം അമേരിക്കയോട് പറഞ്ഞിരുന്നത്. യു എസിന് പശ്ചിമേഷ്യയിൽ ഏകദേശം നാൽപ്പതിനായിരത്തിനും അമ്പതിനായിരത്തിനും ഇടയിൽ സൈനികർ ഉള്ള Bahrain, Qatar, Kuwait, Saudi Arabia, U A E, Egypt, Jordan തുടങ്ങി ഇറാഖ് എന്നിവിടങ്ങളിലായിട്ടുള്ള പത്തൊമ്പതോളം താവളങ്ങളുണ്ട്. ഇതിൽ എട്ട് സ്ഥിര താവളങ്ങളും അതേപോലെ തന്നെ ബാക്കി താൽക്കാലിക ബേസുകളുമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട താവളങ്ങൾ ഇവയാണ്. നോക്കാം, നമുക്ക് ഏറ്റവും കൂടുതൽ സൈനികരുള്ള താവളങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനമായി വരുന്ന ഒന്ന് ഖത്തറിലെ അൽ ഉദൈദാണ്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ യു എസ് താവളമാണ് അൽ ഉദൈദ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സ്ഥാപിക്കപ്പെട്ടു. നൂറിലധികം യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവ ഇവിടെ വിന്യസിച്ചിരിക്കുന്നു. യു എസിൻ്റെ സെൻട്രൽ കമാൻഡിൻ്റെ സെൻകോമിൻ്റെ മേഖലാ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു. ഇറാഖ്, സിറിയ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലെ യുദ്ധങ്ങൾക്ക്, യു എസ് ഓപ്പറേഷനുകൾക്ക് കേന്ദ്ര ഹബ്ബായി പ്രവർത്തിച്ചത് ഈ പറയുന്ന അൽ ഉദൈദ് എന്ന് പറയുന്ന ഖത്തറിലെ ഈ താവളമായിരുന്നു. പതിമൂവായിരത്തോളം വരുന്ന യു എസ് സൈനികർ ഖത്തറിൽ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന് എൻ എസ് എ ആണ്. എൻ എസ് എ സ്ഥിതി ചെയ്യുന്നത് ബഹ്റൈനിലാണ്. ഏഴായിരത്തോളം സൈനികരാണ്, യു എസ് സൈനികരാണ് അവിടെയുള്ളത്. യു എസിൻ്റെ നേവൽ സപ്പോർട്ട് ആക്ടിവിറ്റിയാണ് എൻ എസ് എ എന്ന് പറയുന്നത്. ബഹ്റൈനിലാണ്. യു എസ് നേവിയുടെ ഫിഫ്ത്ത് ഫ്ലീറ്റിൻ്റെ ആസ്ഥാനമായി ഇത് നിലകൊള്ളുന്നു. ഈ മേഖലയിലെ കപ്പലുകൾ, വിമാനങ്ങൾ, വിദൂര സൈറ്റുകൾ എന്നിവക്ക് സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. മുൻ ബ്രിട്ടീഷ് നേവൽ ബേസിൻ്റെ സ്ഥാനത്താണ് ഈ താവളം നിലകൊള്ളുന്നത്. ഇറാനെതിരായ നേവൽ ഓപ്പറേഷൻ നടത്താൻ അമേരിക്ക കരുതുകയാണെങ്കിൽ അതിനേറ്റവും എളുപ്പമുള്ള തന്ത്രപ്രധാന ഇടം കൂടിയാണ് ഈ എൻ എസ് എ, ബഹ്റൈനിലെ എൻ എസ് എ എന്ന് പറയുന്നത്. മറ്റൊന്ന് കുവൈത്തിലെ അരീഫ് ജാൻ എന്ന് പറയുന്ന ക്യാമ്പാണ്. ക്യാമ്പ് അരീഫ് ജാനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഇത് സ്ഥാപിതമായത്. യു എസ് ആർമിയുടെ പ്രധാന ലോജിസ്റ്റിക് സപ്ലൈ കമാൻഡ് എന്നിവയുടെ ഹബ്ബായി, അതേപോലെ തന്നെ സെൻകോമിൻ്റെ മേഖലാ ഓപ്പറേഷനുകൾക്കുള്ള താവളമായി കുവൈത്തിലെ ഈ അരീഫ് ജാൻ നിലകൊള്ളുകയാണ്. മറ്റൊന്ന് യു എയിലെ അൽ ലഫ്ര എന്ന് പറയുന്ന കേന്ദ്രമാണ്. ലഫ്ര ബേസ് യു എസിൻ്റെ പ്രധാന താവളങ്ങളിൽ ഒന്നാണ്. യുദ്ധവിമാനങ്ങളുടെ ഓപ്പറേഷനുകൾക്ക് ഉപയോഗിക്കുന്നു. എഫ് ട്വൻറ്റി ടു അടക്കമുള്ള പ്രധാനപ്പെട്ട ഫൈറ്റർ ജെറ്റുകൾ, ഡ്രോണുകൾ എന്നിവ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ തുർക്കിയിൽ വേറെയുമുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് പേർ, സിറിയയിൽ രണ്ടായിരം ആളുകൾ, ജോർദാനിൽ മൂവായിരം, സൗദിയിൽ മൂവായിരം, ഇറാഖിൽ ആറായിരം, ഇങ്ങനെ വരുന്ന നാൽപ്പതിനായിരത്തോളം സൈനികർ ഉണ്ട്, യു എസ് സൈനികർ ഈ മേഖലയിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെയാണ് അത് വിന്യസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യു എസിൻ്റെ ഭീഷണി എന്ന് പറയുന്നത് ഏതെങ്കിലും അർത്ഥത്തിൽ അമേരിക്ക ഈ മേഖലയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ഇവിടങ്ങളിലെല്ലാം ആക്രമിക്കും എന്നുള്ളതാണ്. ഇറാൻ ഭീഷണി മുഴക്കിക്കഴിഞ്ഞു. ഏത് സമയവും വേണമെങ്കിൽ ആക്രമിക്കാം. അതുകൊണ്ട് അമേരിക്ക ഇവിടെ പങ്കാളിയാകരുത്. ഞങ്ങൾക്ക് ഈ മേഖലയിലെ ഏതൊരാളും യു എസ് പൗരനും ഞങ്ങളുടെ ശത്രുവാണ് എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏതെങ്കിലും അർത്ഥത്തിൽ അമേരിക്ക ഗൾഫ് രാഷ്ട്രങ്ങളെ ആക്രമിച്ചു കഴിഞ്ഞാൽ കളി മാറും. അത് വൻതോതിലുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകും. ഗൾഫിൻ്റെ നിലവിലുള്ള സ്ഥിതിയെയും സാമ്പത്തിക മേഖലയെയും ആകെ തകർക്കുന്നതായിരിക്കും. ആ തരത്തിലേക്ക് ഇറാൻ പോകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യം. ഈ ഒരു യുദ്ധത്തിൽ ഇറാന് ഏറ്റവും വലിയ ഒരു ആയുധമായിരിക്കും ഈ ഹോർമൂസ് കടലിടുക്ക് എന്ന് പറയുന്നത്. കാരണം ഇറാൻ്റെ നിയന്ത്രണത്തിലുള്ള ഈ ഒരു മേഖല അത് പിടിച്ചെടുക്കുകയാണെങ്കിൽ, അത് നിയന്ത്രണത്തിലാക്കുകയാണെങ്കിൽ തീർച്ചയായും ഗൾഫ് രാഷ്ട്രങ്ങളെയും അതേപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളെയും ഒരേ സമയത്ത് സമ്മർദ്ദത്തിലാക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഹോ ഹോർമൂസ് കടലിടുക്കിൻ്റെ പ്രാധാന്യം. ഇവിടെ നോക്കുക, യു എയും അതേപോലെ തന്നെ സൗദി അറേബ്യയും ഒമാനുമൊക്കെയുള്ള ഈ മേഖല, ഗൾഫ് മേഖല, അതിനെയും ഇറാനെയും വേർതിരിക്കുന്ന ഒരു കടലിടുക്കാണ്. ചെറിയ ഒരു ഇടുക്കാണ് ഈ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ ദിവസവും എത്രത്തോളം ചരക്ക് നീക്കമാണ് ഇതിലൂടെ നടക്കുന്നത് എന്നുള്ള ഒരു കണക്കെടുക്കുകയാണെങ്കിൽ വലിയൊരു ശതമാനം തന്നെ, പ്രത്യേകിച്ചും ഈ ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന്, യു എയിൽ നിന്ന്, ഖത്തറിൽ നിന്ന്, ഒമാനിൽ നിന്ന് എല്ലാമുള്ള എണ്ണ യൂറോപ്പിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട പാതയാണ് ഈ ഹോർമൂസ് കടലിടുക്ക് എന്ന് പറയുന്നത്. ഇവിടെ ആകെയുള്ള ലോകത്തെ ക്രൂഡ് ഓയിൽ നീക്കത്തിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനവും ഈ ഒരു ചെറിയ കപ്പൽ പാതയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഒരു ശക്തി നമുക്കറിയാം. ലോകത്തുള്ള എണ്ണ നീക്കത്തിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനം ഈ ചെറിയൊരു വഴിയിലൂടെ കടന്നു പോകുമ്പോൾ അതങ്ങ് അടച്ചു കഴിഞ്ഞാൽ പിന്നീട് എണ്ണ വിപണിയിലുള്ള വലിയൊരു സ്തംഭനം തന്നെയായിരിക്കും നടക്കുന്നുണ്ടാവുക. അതേപോലെ തന്നെ പ്രകൃതിവാതകത്തിൻ്റെ മൂന്നിലൊന്നും നടക്കുന്നത്, ചരക്കു നീക്കവും നടക്കുന്നത് ഇവിടെ നിന്നാണ്. പ്രത്യേകിച്ചും ഖത്തറിൻ്റെ എല്ലാം ഖത്തറിൻ്റെ പ്രധാനപ്പെട്ട വിഭവം പ്രകൃതിവാതകമാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ അടക്കമുള്ള ആ ചരക്കു നീക്കം ആകെ നടക്കുന്നതിന് മൂന്നിലൊന്നും ഈ ഒരു വാതിലടയുന്നതോടുകൂടി പൂർണ്ണമായും സ്തംഭിക്കുന്ന രീതിയിലേക്ക് പോകും. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു നീളവും വീതിയും നോക്കുകയാണെങ്കിൽ മുപ്പത്തിയൊമ്പത് കിലോമീറ്ററാണ് ആകെ ഇതിന് നീളമുള്ളത്, മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ഇതിൻ്റെ വീതിയും. അപ്പോൾ ഏറ്റവും വീതി കുറഞ്ഞ കപ്പൽ ചാലുകളിൽ ഒന്നാണ് ഈ ഹോർമുസ് കടലിടുക്ക്. ഈ ഹോർമുസ് കടലിടുക്ക് അടക്കും എന്ന് നിരവധി തവണ ഇറാൻ ഭീഷണി മുഴക്കിയതാണ്. അത് ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് ഭീഷണി മാത്രമായിരുന്നില്ല, പല ഘട്ടങ്ങളിലും അമേരിക്കയുമായും യു കെയുമായും ഒക്കെയുള്ള തർക്കങ്ങളുടെ ഭാഗമായി ഇതടക്കുകയും അവിടങ്ങളിൽ ആക്രമണങ്ങൾ ഉണ്ടാവുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പുതിയൊരു സംഭവമല്ല. പല തവണ ഇറാൻ പരീക്ഷിച്ചൊരു ആയുധം കൂടിയാണ് ഹോർമുസ് കടലിടുക്ക്. തീർച്ചയായും ഈ ഒരു പുതിയ ഘട്ടത്തിലും അതുണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പതിനേഴ് ദശാംശം ആറ് മില്യൺ ബാരൽ കയറ്റുമതിയാണ് ഇതുവഴി കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രകൃതിവാതക കയറ്റുമതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം എന്ന് മാത്രം, ഈ രണ്ട് കാര്യങ്ങൾ മാത്രമല്ല, എണ്ണയും പ്രകൃതിവാതകവും മാത്രമല്ല, മറ്റു ചരക്ക് നീക്കവും മിഡിൽ ഈസ്റ്റിൽ നിന്നും യൂറോപ്പിലേക്കുള്ള പ്രധാനപ്പെട്ട ഒരു കപ്പൽപാത എന്ന രൂപത്തിൽ ഈ ഇതുവഴി കടന്നു പോകുന്നു. അതുകൊണ്ട് ഇറാൻ്റെ ഈ കയ്യിലുള്ള ഈ ആയുധം അവർ പ്രയോഗിക്കും എന്ന് അവർ പലതവണ ഭീഷണി മുഴക്കിയതാണ്. പക്ഷേ ഒരു തിരിച്ചടി ഉള്ളത് ഇറാൻ്റെ കൂടി എണ്ണ നീക്കം നടക്കുന്നത്, പ്രത്യേകിച്ചും വലിയ ഉപരോധമാണ് ഇറാന് നേരെ കഴിഞ്ഞ കുറേ വർഷങ്ങളായുള്ളത്. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എണ്ണയും പുറം ലോകത്തേക്ക് പോകാനുള്ളൊരു വഴി കൂടിയാണ് ഈ കപ്പൽ പാത. അപ്പോൾ പൂർണ്ണമായി അത് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതായിരിക്കില്ല ഒരു പക്ഷേ ഉണ്ടാവുക. അവർ സെലക്ട് ചെയ്തുകൊണ്ട് ചില രാജ്യങ്ങളുടെയും അതേപോലെ തന്നെ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രാജ്യങ്ങളുടെയും കപ്പലുകൾ ഇതുവഴി കടത്തിവിടില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുകയായിരിക്കും ഇറാൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മെഡിറ്ററേനിയൻ കടലിലെ ബാബുൽ മന്ദ് അടുക്കാനുള്ള സംവിധാനം, അത്തരമൊരു തീരുമാനത്തിലേക്ക് ഹൂത്തികളും പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഈ മേഖലയാകെ വലിയൊരു സ്തംഭനത്തിലേക്ക് പോകും. കാരണം ഏഷ്യയിൽ നിന്നും ഏഷ്യ, അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ പശ്ചിമേഷ്യ, മിഡിൽ ഈസ്റ്റ്, അതേപോലെ തന്നെ യൂറോപ്പ്, ഈ മേഖലയിൽ നിന്നുള്ള ആകെയുള്ള ചരക്ക് നീക്കത്തെ ആകെ സ്തംഭിപ്പിച്ച് ഒരു ഒരു ലോക വ്യാപാരത്തെ തന്നെ പിടിച്ചു കുലുക്കാനുള്ളൊരു നീക്കത്തിലേക്ക് ഇറാനും അതേപോലെ തന്നെ ഹൂത്തികളും കടക്കാനുള്ള സാധ്യതകളുണ്ട്. അത് നമുക്ക് നേരത്തെ കണ്ടു, ഹൂത്തികളുടെ മാത്രം ആക്രമണം കൊണ്ട് മെഡിറ്ററേനിയൻ കടലിൽ ലോക വ്യാപാര മേഖലയെ ആകെ പിടിച്ചുകുലുക്കാൻ അത് സാധിച്ചിരുന്നു. അമേരിക്കക്ക് വരെ ഹൂത്തികളുമായി ഒരു കരാറിൽ ഏർപ്പെടേണ്ടി വന്നത് ഈ ആക്രമണത്തെ ഭയന്നുകൊണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇറാന് ചെയ്യാവുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഹോർമൂസ് കടലിടുക്ക് ആക്രമിക്കുക, അല്ലെങ്കിൽ അവിടെ തടസ്സങ്ങൾ സൃഷ്ടിക്കുക, അങ്ങനെ ഒരു ഈ മേഖലയിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഗൾഫ് രാഷ്ട്രങ്ങളാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. കാരണം അവരുടെ വിപണിയുടെ വലിയൊരു ഭാഗം കടന്നു പോകുന്നത് ഈ മേഖലയിലൂടെയാണ്. ലോക എണ്ണ വിപണിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ ഈ ഗൾഫ് മേഖലയുടെ പ്രധാനപ്പെട്ട ഭാഗം, അതിലൊരു ഭൂരിഭാഗവും ഈ മേഖലയിലൂടെയാണ് അങ്ങോട്ട് കച്ചവടം നടക്കുന്നത്, വ്യാപാര ശൃംഖലകൾ വികസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹോർമൂസ് കടലിടുക്ക് ഈ യുദ്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി തന്നെ മാറാൻ പോവുകയാണ്.